തിരുവനന്തപുരം നെയ്യാറ്റിൻകര വെള്ളറടയിൽ മുളകുപൊടിയെറിഞ്ഞ് വീട്ടമ്മയുടെ മാല കവർന്നു. ദേവപുരം സ്വദേശി തങ്കമ്മപ്പിള്ളയുടെ 3 പവനോളം തൂക്കം വരുന്ന മാലയാണ് കവർന്നത്. മുഖവും തലയും മറച്ച് റെയിൻകോട്ട് ധരിച്ചായിരുന്നു മോഷ്ടാവ് വീട്ടിനുള്ളിൽ പ്രവേശിച്ചത്. 62 വയസ്സുള്ള വീട്ടമ്മയുടെ മാലയാണ് കവർന്നെടുത്തത്. വീട്ടിൽ മറ്റാരും തന്നെ ആ സമയത്തുണ്ടായിരുന്നില്ല. അടുക്കളയുടെ ഭാഗത്ത് ഈ മോഷ്ടാവ് നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഈ വയോധികയുടെ തലമുടിയിൽ കുത്തിപ്പിടിച്ച ശേഷം മുഖത്ത് മുളകുപൊടി എറിഞ്ഞ ശേഷം മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞു. തങ്കമ്മയുടെ നിലവിളി കേട്ട് തൊട്ടടുത്തുള്ള വീട്ടിലെ ആളുകളൊക്കെ ഓടിയെത്തിയിരുന്നു. അപ്പോഴേക്കും ഈ മോഷ്ടാവ് കടന്നു കളഞ്ഞിരുന്നു. ആൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മുഖവും തലയും എല്ലാം ഒരു റെയിൻകോട്ട് ഉപയോഗിച്ച് മറച്ച രീതിയിലാണ് മോഷ്ടാവ് വീട്ടിലേക്ക് എത്തിയത്. അതിനാൽ തന്നെ മോഷ്ടാവ് ഇപ്പോൾ ആരാണെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിട്ടില്ല. ഈ വീടിനെ കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആരോ ആണ് എന്നാണ് നാട്ടുകാർ ഇപ്പോൾ പറയുന്നത്. നിലവിലെന്തായാലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിയും എന്നാണ് പോലീസ് പറയുന്നത്. സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങളൊക്കെ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഈ തങ്കമ്മയ്ക്ക് ചെറിയ പരുക്കുണ്ട്. അതിനാൽ തന്നെ തൊട്ടടുത്തുള്ള സാമൂഹിക കേന്ദ്രത്തിൽ ചികിത്സ തേടുകയും ചെയ്തു.